കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരം പുലർന്ന ഉടനെ തന്നെ എഴുന്നേറ്റ് പ്രഭാതകൃത്യങ്ങൾ നടത്തി വേലു വന്ന ഉടനെ രേഖകൾ ഭദ്രമായി പൊതിഞ്ഞെടുത്ത് പുറത്തേക്ക് പോയി. വേലുവിനോട് വില്ലേജ് ഓഫീസിൽ പോകുന്നുവെന്ന് മാത്രം പറഞ്ഞു. അത് അയാൾക്ക് മനസ്സിലാകുകയും ചെയ്തു. കവലയിലെത്തിയ ഉടനെ തന്നെ പട്ടണത്തിലേക്കുള്ള ബസ് കിട്ടി. ബസ്സിൽ പലരെയും വിഷ്ണുവിന് പരിചയമുണ്ടായിരുന്നു. ഈ കുറഞ്ഞ മാസങ്ങൾക്കിടയിൽ ഇത്രയും പരിചയമുണ്ടാവാൻ കാരണം താൻ പലപ്പോഴും വായനശാലയിൽ പോയിരുന്നതാണെന്ന് അയാൾക്ക് മനസ്സിലായി. ചിലർ കുശലം ചോദിക്കുകയും ചെയ്തു. പട്ടണത്തിലെത്തിയ ഉടനെ തന്നെ അടുത്തുള്ള കോപ്പികളെടുക്കുന്ന കടയിൽ രേഖകളുടെ 2 വീതം പകർപ്പെടുത്തു. എല്ലാം ഭദ്രമായി ബാഗിൽ വെച്ച് പുറത്തേക്കിറങ്ങി. ഒരു ചായക്കടയിലേക്ക് കയറി. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് യാതൊരു തോന്നലും ഉള്ളിൽ ഉടലെടുത്തില്ല. മുന്നിൽ കൊണ്ടുവച്ച ചായ എടുത്ത് സാവധാനം കുടിച്ചു. വിഷ്ണുദത്തൻ നമ്പൂരിയല്ലേ? അടുത്തു വന്ന് മാന്യമായ വേഷധാരിയായ ഒരാൾ ചോദിച്ചു. പെട്ടെന്നുണ്ടായ പരിഭ്രമം മറച്ചുപിടിച്ച് മറുപടി പറഞ്ഞു, അതെ, ഞാൻ സ്വാമിനാരായണൻ. വന്നയാൾ പേര് പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ അടുത്ത് തന്നെ ഒരു കസേര നീക്കിയിട്ട് അതിലിരുന്നു. വിഷ്ണുവിൻ്റെ അപരിചിതത്വം കണ്ടിട്ടാവണം അദ്ദേഹം വീണ്ടും ചോദിച്ചു, താങ്കൾ സൂര്യങ്കാവിലത്തെ ബ്രഹ്മദത്ത നമ്പൂരിയുടെ മകൻ വിഷ്ണുദത്തനല്ലേ? ഇപ്രാവശ്യം വിഷ്ണുവിന് മനസ്സിലായി ഇദ്ദേഹം തന്നെ തന്നെയാണ് അന്വേഷിക്കുന്നതെന്ന്. പൊടുന്നനെ മനോമുഖരത്തിൽ രുദ്രയുടെ മുഖം തെളിഞ്ഞു. ആ കണ്ണുകൾ ശരി തന്നെയെന്ന് പറയുന്നത് പോലെ, അതെ, ഞാൻ തന്നെയാണ് വിഷ്ണുദത്തൻ. ഞാൻ അന്വേഷിച്ചെത്തിയത് താങ്കൾ തന്നെയാണോ? അതെ, സംശയിക്കണ്ട. ഇന്നലെ ക്ഷേത്രത്തിലെ കൃഷ്ണന്ത പോറ്റി എന്നെ കണ്ട് താങ്കൾ വരുന്ന വിവരവും ആവശ്യവും പറഞ്ഞിരുന്നു. ചായ കുടിച്ചു കഴിഞ്ഞെങ്കിൽ നമുക്ക് പുറത്തേക്കിറങ്ങാം. തൻ്റെ ഗ്രാമത്തിലെ ശ്രീകണ്ഠേശ്വരം ശിവക്ഷേത്രത്തിലെ പോറ്റി ഞാൻ വരുന്ന കാര്യവും ആഗമനോദ്ദേശവും ഇദ്ദേഹത്തെ അറിയിച്ചിരിക്കുന്നു. ഇദ്ദേഹം വളരെ കൃത്യമായി ഇതുവരെ കണ്ടിട്ടില്ലാത്ത തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ശ്രീ പരമേശ്വര, നിന്റെ ലീലകൾ അപാരം തന്നെ എന്ന് മനസ്സിൽ പറഞ്ഞ് അഞ്ജലി അർപ്പിക്കാനാണ് വിഷ്ണുവിന് തോന്നിയത്. ആ നിമിഷം തന്നെ രുദ്രയുടെ പുഞ്ചിരിക്കുന്ന മുഖവും കണ്ടു. എന്നെ നേരത്തെ കണ്ടിട്ടുണ്ടോ? കടയിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ വിഷ്ണു ചോദിച്ചു. എനിക്കറിയാം, കുറേ കാലം മുമ്പ് ക്ഷേത്രത്തിൽ വെച്ച് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ വലിയ മാറ്റം വന്നുവെങ്കിലും ആളെ തിരിച്ചറിയാം. ക്ഷേത്രത്തിൽ വരാറുണ്ടോ? ഉണ്ടോന്നോ? ഇത്രയും ശക്തമായ ശിവപ്രതിഷ്ഠ അധികം സ്ഥലത്തൊന്നുമില്ല. അതുകൊണ്ട് പലപ്പോഴും വരാറുണ്ട്. കഴിഞ്ഞ ദിവസവും പോയിരുന്നു. അച്ഛനെ അറിയാമോ? വീണ്ടും വിഷ്ണുവിന് ശങ്ക. കാരണം അച്ഛനെ അറിയുമെങ്കിൽ ഈ കാര്യങ്ങൾ തൽക്കാലം മറച്ചു വെക്കാൻ പറയണം. ഇല്ല, തിരുമേനിയെ പരിചയപ്പെട്ടിട്ടില്ല. സാരമില്ല, ഇനിയൊരു ദിവസം വരുമ്പോൾ അറിയിച്ചാൽ മതി. ഇരുവരും കടയുടെ മുന്നിൽ ഒരു വശത്തായി നിർത്തിയിട്ടിരുന്ന കാറിനടുത്തെത്തി. വിഷ്ണു കയറിക്കോളൂ, ആദ്യം നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോവാം. എന്നിട്ട് കാര്യമൊക്കെ വിശദമായി സംസാരിക്കാം. ഇതുവരെയെല്ലാം സങ്കല്പങ്ങൾക്ക് അതീതമായിരുന്നല്ലോ, അതുപോലെ തന്നെ ഇതും എന്ന് മനസ്സിൽ കരുതി കാറിലേക്ക് കയറി. സ്വാമി തന്നെയാണ് കാർ ഓടിച്ചത്. വിഷ്ണു മുൻവശത്ത് തന്നെ അദ്ദേഹത്തിനടുത്തിരുന്നു. എന്തോ ഒരു കേസ് വിഷയമായെന്നാണ് പോറ്റി പറഞ്ഞത്. വീട്ടിലേക്കെത്താൻ ഒരു അരമണിക്കൂർ സമയമെടുക്കും.
എന്താന്ന് വെച്ചാൽ ചുരുക്കത്തിൽ പറഞ്ഞോളൂ. വിഷ്ണു പറയാൻ തുടങ്ങി. പക്ഷേ പറയുന്നത് ഞാനല്ല എന്ന് പലപ്പോഴും തോന്നി. തൻ്റെ ഉള്ളിലിരുന്ന് രുദ്ര തന്നെയാണത് നിർവഹിക്കുന്നതെന്ന് ഗ്രഹിക്കാൻ കഴിഞ്ഞു. വിഷ്ണു പറഞ്ഞു, ഞങ്ങളുടെ അകന്ന ബന്ധത്തിൽപ്പെട്ടതാണ് ഉദിയന്നൂർ കോവിലകം. ഇപ്പോൾ അവിടെ പുറംസഹായത്തിന് ആരും തന്നെ ഇല്ലാത്തതിനാൽ ഞാനാണ് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ പോകാറുള്ളത്. വളരെ പ്രശസ്തിയും പാരമ്പര്യവുമുള്ള കോവിലകമായിരുന്നെങ്കിലും ഇപ്പോൾ അതല്പം ക്ഷയിച്ചിരിക്കുകയാണ്. ഈ അടുത്ത കാലത്താണ് കുടുംബവകയായ ഒരു മനയുണ്ടെന്നതും അതാരുമില്ലാതെ കിടക്കുകയാണെന്നും അറിഞ്ഞത്. ഉദയന്നൂർ കോവിലകത്തിലെ നിലവറയിൽ നിന്ന് അതിൻ്റെ രേഖകൾ കിട്ടി. താങ്കൾ കേട്ടിരിക്കും ആലങ്ങാട്ട് മനയെപ്പറ്റി. കേട്ടിട്ടുണ്ട്. അതിൻ്റെ അവകാശത്തിനായി ഇപ്പോൾ എന്തോ ഒരു വ്യവഹാരം നടക്കുന്നതായും അറിഞ്ഞിട്ടുണ്ട്. സ്വാമി ഒന്ന് നിർത്തിയിട്ട് സംശയ നിവാരണത്തിനായി ചോദിച്ചു, വിഷ്ണു ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഈ മനയുടെ അവകാശത്തെക്കുറിച്ചാണോ? അതെ, ഇതിൻ്റെ യഥാർത്ഥ അവകാശം ഉദിയന്നൂർ കോവിലകത്തിനാണ്. ഒരു ദീർഘനിശ്വാസം മുതിർത്ത് സ്വാമി പറഞ്ഞു, ഈ മന കൈക്കലാക്കാൻ ഇവിടുത്തെ ഒരു മാഫിയ സംഘം തയ്യാറെടുത്തിരിക്കുകയാണ്. അതിനായി ഒരു കോടതി വ്യവഹാരവും നിലവിലുണ്ട്. സ്വാമി സാർ ഇതെല്ലാം അറിഞ്ഞു വച്ചിരിക്കുകയാണല്ലേ? അതിരിക്കട്ടെ, സാർ എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ ഒരു സർക്കാർ കോൺട്രാക്ടറാണ്. പൊതുമരാമത്ത് വകുപ്പിൻ്റെ പ്രോജക്റ്റുകളാണ് ഞാൻ ചെയ്യുന്നത്. വളഞ്ഞ വഴികൾ എനിക്ക് സ്വീകാര്യമല്ലാത്തതിനാൽ ഞാൻ പലരുടെയും കണ്ണിലെ കരടാണ്. ഇത് പറയുമ്പോൾ സ്വാമിനാരായണന്റെ മുഖത്ത് തെളിഞ്ഞ നിശ്ചയദാർഢ്യം വിഷ്ണുവിൻ്റെ മനസ്സിൽ അയാൾക്കൊരു നല്ല സ്ഥാനം നൽകാൻ കാരണമായി. വിഷ്ണു പറഞ്ഞു വന്നത് തുടർന്നോളൂ. കഴിഞ്ഞ ദിവസം കോവിലകത്തെ സാവിത്രി അന്തർജനം എന്നെ വിളിപ്പിച്ച് ഒരു പത്രവാർത്ത കാണിച്ചു. കുറച്ച് പഴയ പത്രമായിരുന്നു. അതിൽ ആലങ്ങാട്ടുമനയുടെ അവകാശികളെ കണ്ടെത്തുന്നതിനായുള്ള ഗസറ്റ് വിജ്ഞാപനമുണ്ടായിരുന്നു. ഈ കാര്യത്തിനാണ് ഞാൻ താങ്കളെ കാണാൻ വന്നത്. അവർ സഞ്ചരിച്ചിരുന്ന കാർ ഒരു ബംഗ്ലാവിൻ്റെ മുറ്റത്തെത്തി. സാമാന്യം വലിയൊരു കെട്ടിടമായിരുന്നു അത്. മുന്നിൽ വലിയൊരു ഉദ്യാനവും 2-3 കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലവും ഉള്ള ബഹുനില മാളിക. സ്വാമി കാറിൽ നിന്നിറങ്ങി വിഷ്ണുവിനെ അകത്തേക്ക് ക്ഷണിച്ചു. ഉമ്മറത്തു നിന്നും ഉള്ളിലെ തളത്തിലേക്ക് കയറുമ്പോൾ തന്നെ പ്രഥമ ദർശനം കിട്ടുന്നത് കൊത്തുപണികളാൽ അലങ്കൃതമായ മണ്ഡപത്തിൽ വെച്ചിരിക്കുന്ന നടരാജ വിഗ്രഹമായിരുന്നു. കൂവളപ്പൂ ഇതളുകൾ ആ വിഗ്രഹത്തിന്റെ പാദങ്ങളിൽ അർപ്പിച്ചിരിക്കുന്നതും കാണാം. അകത്തേക്ക് കയറിയ സ്വാമിനാരായണൻ നടരാജ വിഗ്രഹത്തെ ഒന്ന് വണങ്ങിയിട്ട് വിഷ്ണുവിനോട് ഇരിക്കാൻ പറഞ്ഞു. വിഷ്ണുവും ആ വിഗ്രഹത്തെ മനസ്സാ വണങ്ങിയിട്ട് പതുപതുത്ത മെത്ത പോലെ മൃദുലമായ കസേരയിലിരുന്നു. ലക്ഷ്മി, നമുക്കൊരു അതിഥിയുണ്ട്. സ്വാമി അകത്തേക്ക് നോക്കി വിളിച്ചു. തളത്തിന് വലതുവശത്ത് ഒരു പ്രത്യേക ചതുരാകൃതിയിലുള്ള ഭാഗത്ത് ഓട്ടുരുളിയിൽ ജലം നിറച്ച് അതിൽ താമരപ്പൂവും ദളങ്ങളുമിട്ട് അലങ്കരിച്ചിരുന്നു. ചുറ്റും ഭിത്തികളിൽ പ്രശസ്തമായ സംഗീതജ്ഞരുടെയും പ്രഗത്ഭരുടെയും പെയിന്റിങ്ങും സ്ഥാപിച്ചിട്ടുണ്ട്. നടരാജ വിഗ്രഹം വെച്ചിരിക്കുന്ന മണ്ഡപത്തിന് ഇരുവശവും അലങ്കാരിക പണികളിൽ തീർത്ത കൈവരികളുള്ള പടിക്കെട്ടും അവ ബന്ധിക്കുന്ന മുകൾ ഭാഗത്ത് ചിത്രപ്പണികളോടെ കയ്യാലയും ചെയ്തിരിക്കുന്നത് അകലെ നിന്ന് നോക്കുമ്പോൾ നടരാജ വിഗ്രഹത്തിന് ഒരു ക്ഷേത്രഭംഗി നൽകിയിരുന്നു. വിഷ്ണുവിന് ആ രീതികളും സംവിധാനങ്ങളും നന്നായി ഇഷ്ടപ്പെട്ടു.
ആരാ അതിഥി? വാതിൽക്കൽ പ്രത്യക്ഷയായ സ്വാമിയുടെ ഭാര്യയെ കണ്ടപ്പോൾ സാക്ഷാൽ ലക്ഷ്മിയെപ്പോലെ തന്നെ വിഷ്ണുവിന് തോന്നി. ഇളം ചുവപ്പ് പട്ടുചേലയും അധികം ആഭരണങ്ങളൊന്നുമില്ലാതെ തന്നെ തിളക്കമാർന്ന ഐശ്വര്യമുള്ള മുഖം അവരുടെ കുലീനത്വം വിളിച്ചറിയിക്കുന്നതായിരുന്നു. നല്ല തണുത്ത വെള്ളത്തിൽ കൈകാലുകളും മുഖവുമൊക്കെ കഴുകിയപ്പോൾ ക്ഷീണമെല്ലാം മാറി. സ്വീകരണമുറിയിലേക്ക് തിരിച്ചെത്തിയ വിഷ്ണുവിനെ സ്വാമി അകത്തെ ഊണുമുറിയിലേക്ക് നയിച്ചു. മേശയിൽ ആവി പറക്കുന്ന ഇഡലിയും ചമ്മന്തിയും കണ്ട് വിഷ്ണുവിന് അതിശയം. ഇത്ര വേഗം ഇതൊക്കെ തയ്യാറാക്കിയോ? വിഷ്ണു അമ്പരക്കണ്ട, ഇത് ഇന്ന് പ്രാതലിന് ഒരു അതിഥി കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. വിഷ്ണു തൃപ്തികരമായ ഭാവത്തോടെ ചിരിച്ച് കസേരയിലിരുന്നു. അടുത്ത കസേരയിൽ സ്വാമിയും. കാർത്തിക എവിടെ? സ്വാമി ഇഡലിയും ചമ്മന്തിയും വിളമ്പിക്കൊണ്ടിരുന്ന ഭാര്യയോട് ചോദിച്ചു. മോള് ഡാൻസ് ക്ലാസ്സിൽ നിന്നും വന്നിട്ടില്ല. വിഷ്ണു ആലോചിക്കുകയായിരുന്നു, ഇവിടെ മറ്റാരെയും ഇതുവരെ കണ്ടില്ലല്ലോ എന്ന്. ഒരു മകളുണ്ടെന്ന് മനസ്സിലായി. പിന്നെ വിഷ്ണുവിൻ്റെ മനോഗതം ഗ്രഹിച്ചതുപോലെ സ്വാമി പറഞ്ഞു, ഞങ്ങൾക്ക് മകളും മകനുമായി ഒരാളേ ഉള്ളൂ, കാർത്തിക. ഡിഗ്രിക്ക് പഠിക്കുന്നു. വിഷ്ണു ഒന്ന് പുഞ്ചിരിച്ചു. ഇവിടെ ഞങ്ങൾ 3 പേരെ കൂടാതെ എൻ്റെ അനുജനും ഭാര്യയുമുണ്ട്. അവർക്കും കുട്ടികളില്ലാത്തതിനാൽ കാർത്തിക മോളാണ് ഇവിടുത്തെ ചെല്ലക്കുട്ടി. ഒരു ഇഡലി കഷ്ണം ചമ്മന്തിയിൽ മുക്കി വായിലേക്ക് വെച്ച് സ്വാമി തുടർന്നു. പിന്നെ അച്ഛനും അമ്മയും ഇളയ അനുജനും തറവാട്ട് വീട്ടിലാണ്. ഇത്രയും വിശദമായി കുടുംബകാര്യങ്ങൾ തന്നോട് പറയുന്നത് എന്തിനാണെന്ന് വിഷ്ണു ചിന്തിച്ചില്ല. കാരണം നല്ല ഹൃദയത്തിൻ്റെ ഉടമകൾക്ക് ഇത്തരത്തിൽ മറ്റു മനുഷ്യരോട് ഇടപഴകാൻ കഴിയുമെന്ന് അയാൾക്കറിയാമായിരുന്നു. അപ്പോഴേക്കും ലക്ഷ്മി ചൂടുചായ കപ്പിൽ പകർത്തി മുന്നിൽ വെച്ചു. ഏലക്കയുടെ സുഗന്ധം അമ്മ ഉണ്ടാക്കുന്ന ചായയെ ഓർമ്മപ്പെടുത്തി. പ്രാതൽ കഴിഞ്ഞ് സ്വാമി വിഷ്ണുവിനെ സ്വീകരണമുറിയിലേക്ക് നയിച്ചു. ഇരുവരും അടുത്തടുത്ത് കിടക്കുന്ന കസേരകളിലിരുന്നു. ഇനി പറയൂ വിഷ്ണു, നേരത്തെ നിർത്തിയതിൻ്റെ ബാക്കി. ഈ കാര്യത്തിനായിട്ട് എനിക്കൊരു നല്ല വക്കീലിനെ വേണം, വിഷ്ണു പറഞ്ഞു. ഞാൻ അറിഞ്ഞിടത്തോളം ഇതല്പം കുഴപ്പം പിടിച്ച കേസാണ്. സ്വാമി നിമിഷങ്ങളോളം നിർത്തി എന്തോ ആലോചിച്ചു തുടർന്നു. ഇപ്പോഴത്തെ അവകാശിയായി രംഗത്തുള്ളത് ഏതൊരു നമ്പൂതിരിയാണ്. അവർക്കതിന് മതിയായ രേഖകളുമുള്ളതായാണ് അറിഞ്ഞത്. അവരുടെ ലീഗൽ അഡ്വൈസർ കരുണാകര മേനോനാണ്. അയാൾ അതിർഭാഗത്തുണ്ടെങ്കിൽ പലരും നേരിൽ വരാൻ മടിക്കും. അത്രയ്ക്ക് പ്രഗത്ഭനായ വക്കീലാണ് അയാൾ. പോരാത്തതിന് എന്തിനു തയ്യാറായി ഗുണ്ടാസംഘങ്ങളും തുണയായുണ്ട്. വിഷ്ണുവിന് തൻ്റെ ദൗത്യം വീണ്ടും ഏറെ സങ്കീർണമാവുകയാണെന്ന് തോന്നി. ഇതിനെയെല്ലാം നേരിട്ട് എങ്ങനെ ലക്ഷ്യത്തിലെത്താൻ കഴിയും? വിഷ്ണു ഭയക്കാൻ വേണ്ടി പറഞ്ഞതല്ല, മറിച്ച് ഇപ്പോഴത്തെ ഈ വ്യവഹാരത്തിൻ്റെ സാഹചര്യം അറിയിച്ചു എന്ന് മാത്രം. സ്വാമി പറഞ്ഞോളൂ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? വക്കീൽ കരുണാകര മേനോന് എതിരെ നിൽക്കാൻ ഇന്ന് ഒരാൾക്കേ കഴിയൂ, വക്കീൽ ശേഷാദ്രി അയ്യർ. പക്ഷേ സ്വാമി പെട്ടെന്ന് നിർത്തിയതിന് എന്തോ മറ്റു പ്രശ്നങ്ങളുണ്ടെന്ന് വിഷ്ണുവിന് തോന്നി. എന്താ സാർ നിർത്തിക്കളഞ്ഞത്? അയ്യരെ നമുക്ക് കിട്ടില്ലേ? ലഭിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, കുറച്ച് പണച്ചിലവ് വരും. അത് സാരമില്ല, എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. നമ്മുടെ പക്ഷത്താണല്ലോ ന്യായവും സത്യവും. വിഷ്ണുവിൻ്റെ വാക്കുകൾ സ്വാമിയിൽ അതിശയമാണ് ഉണ്ടാക്കിയത്. പോറ്റി പറഞ്ഞിരുന്നു എല്ലാത്തിനും കഴിവുള്ളയാളാണ് എന്ന്. പോരാത്തതിന് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ്റെ അനുഗ്രഹവുമുണ്ട്.
വിഷ്ണുവിൻ്റെ മുഖത്ത് ആ നിമിഷം കണ്ട ചൈതന്യം ദൈവികം പോലെ സ്വാമിക്ക് തോന്നി. ഞാൻ ഇപ്പം തന്നെ അയ്യരെ വിളിച്ച് ഒരു കൂടിക്കാഴ്ചയ്ക്ക് സമയം ചോദിക്കാം. സ്വാമി എഴുന്നേറ്റ് ഫോണിനടുത്തേക്ക് നടക്കുമ്പോൾ വിഷ്ണു ആ മുറിയിലെ അലങ്കാരങ്ങളും മറ്റ് ചിത്രങ്ങളും കൗതുകവസ്തുക്കളും ശ്രദ്ധിച്ച് എഴുന്നേറ്റ് മുറിയിലാകെ ഒന്ന് ചുറ്റി നടന്നു. ഇടയ്ക്ക് സ്വാമി ഫോണിലൂടെ ആരോടൊക്കെയോ സംസാരിക്കുന്നതും ശ്രദ്ധിച്ചു. കുറച്ചു സമയത്തിന് ശേഷം thank you sir എന്ന് പറഞ്ഞിട്ട് ഫോൺ താഴെ വെച്ച് തൻ്റെ നേരെ തിരിഞ്ഞ സ്വാമിയുടെ മുഖത്തെ ആഹ്ലാദഭാവത്തിൽ നിന്ന് കാര്യം ഭംഗിയായി തന്നെ നടന്നുവെന്ന് വിഷ്ണുവിന് ഗ്രഹിക്കാൻ കഴിഞ്ഞു. നമുക്ക് ഉടനെ പുറപ്പെടണം. അരമണിക്കൂറിനുള്ളിൽ അയ്യരുടെ ഓഫീസിലെത്തണം, സ്വാമി തുടർന്നു. അഡ്വാൻസായി ഒരു 2 ലക്ഷം രൂപ ഇപ്പോൾ കൊടുക്കേണ്ടതായി വരും. സ്വാമി തുടരുന്നതിന് മുമ്പ് തന്നെ വിഷ്ണു പറഞ്ഞു, ഇന്ന് തന്നെ കൊടുക്കാം. സ്വാമിക്ക് സന്തോഷമായി. ഒരു മിനിറ്റ്, ഞാനൊന്ന് റെഡി ആയിക്കോട്ടെ. സ്വാമി അകത്തേക്ക് നടക്കുമ്പോൾ വിഷ്ണു ഓർത്തു, എൻ്റെ പക്കൽ അതിനുമാത്രം പണമുണ്ടോ? ഒന്നും ആലോചിക്കാതെ പെട്ടെന്ന് എങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞു. രുദ്രയുടെ മുഖമാണ് അപ്പോൾ മനസ്സിൽ തെളിഞ്ഞത്. വിഷ്ണു താഴെ വെച്ചിരുന്ന ബാഗെടുത്ത് മടിയിൽ വെച്ചത് തുറന്നു. അതിനകത്തിരിക്കുന്ന നോട്ടുകെട്ടുകൾ രുദ്രയുടെ വാക്കുകൾ ഓർമ്മിപ്പിച്ചു. വിഷ്ണുവിന് ഓരോ സമയവും ആവശ്യമായി വരുന്ന ധനം യഥാവിധി ഈ പെട്ടിയിൽ നിന്ന് ലഭിക്കും. പെട്ടെന്ന് ഓർമ്മിച്ചതുപോലെ രേഖകൾ ഇരിക്കുന്ന പൊതിയെടുത്തഴിച്ച് അതിനകത്തേക്ക് നോക്കിയ വിഷ്ണു ശരിക്കും നടുങ്ങി. താനെടുത്ത പകർപ്പുകളല്ലാതെ അതിൻ്റെ അസലൊന്നും അതിലുണ്ടായിരുന്നില്ല. പകർപ്പുണ്ടാക്കി കഴിഞ്ഞാൽ ഈ അസലാധാരങ്ങൾ ഞാൻ തിരിച്ചെടുക്കും. പിന്നീട് ആവശ്യമായി വരുന്ന ഘട്ടത്തിൽ മാത്രം അത് വിഷ്ണുവിന് പ്രാപ്തമാകും. രുദ്രയുടെ വാക്കുകൾ വീണ്ടും ഓർമ്മയിലെത്തി. എന്താ വിഷ്ണു, പുറപ്പെടുകയല്ലേ? സ്വാമിയുടെ ശബ്ദം വിചാരങ്ങൾക്ക് വിരാമമിട്ടു. ഇല്ല, തടസ്സമൊന്നുമില്ല, ഇറങ്ങാം. ഇരുവരും വരാന്തയിലേക്ക് ഇറങ്ങിയപ്പോൾ സ്വാമിയുടെ ഭാര്യ ലക്ഷ്മിയും ഉമ്മറത്തെത്തി. പുഞ്ചിരിയോടെ വിഷ്ണുവിനെ യാത്രയാക്കി. ഇടയ്ക്ക് വീണ്ടും പട്ടണത്തിൽ വരുമ്പോൾ ഇവിടെ കൂടി കയറണമെന്ന് ഓർമ്മിപ്പിക്കാനും ആതിഥേയ മര്യാദയുള്ള ആ സ്ത്രീ മറന്നില്ല. വിഷ്ണുവിന് അവരുടെ സംഭാഷണവും പെരുമാറ്റവും നന്നായി ബോധിച്ചു.